Shizu's Kids World.
A complete kids channel.
Hi കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. നമ്മുടെ രാജ്യം ഇന്ത്യ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. ലോകത്തിലെ ഏറ്റവും പഴയ സംസ്കാരങ്ങളിലൊന്നാണ് നമ്മുടേത്. ഇവിടെ മനുഷ്യർ ഉണ്ടാക്കിയ മനോഹരമായ കെട്ടിടങ്ങളും പ്രകൃതി തന്ന സമ്മാനങ്ങളായ സ്ഥലങ്ങളും ഒരുപാടുണ്ട്. നമുക്ക് ചിലത് നോക്കിയാലോ? താജ്മഹൽ, ആഗ്ര. ലോകത്തിലെ പുതിയ അത്ഭുതങ്ങളിൽ ഒന്നാണ് താജ്മഹൽ. നമ്മുടെ ഇന്ത്യയിലാണല്ലോ അത്. ഒരു രാജാവ് ഷാജഹാൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ മുംതാസ് മഹലിന്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചതാണ് മനോഹരമായ വെളുത്ത മാർബിൾ കൊട്ടാരം. സ്നേഹത്തിന്റെ പ്രതീകമായാണ് ഇത് അറിയപ്പെടുന്നത്. ചെങ്കോട്ട, റെഡ് ഫോർട്ട്, ഡൽഹി. ചുവന്ന മൺകല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു വലിയ കോട്ടയാണിത്. നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാനമായ ഡൽഹിയിലാണ് ഇത്. സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി ഇവിടെ നിന്നാണ് പതാക ഉയർത്തുന്നത്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ശക്തിയുടെയും അഭിമാനത്തിന്റെയും പ്രതീകമാണ്. kutubminar, ഡൽഹി. ഡൽഹിയിൽ തന്നെയുള്ള ഉയരം കൂടിയ ഒരു ഗോപുരമാണിത്. പണ്ടുകാലത്ത് വിജയത്തിന്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചതാണിത്. ഓരോ നിലയ്ക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ഹവാമഹൽ, ജയ്പൂർ. കാറ്റിന്റെ കൊട്ടാരം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് ഇത്. ഇതിന് ഒരുപാട് ചെറിയ ജനലുകളുണ്ട്. പഴയകാലത്ത് രാജ്ഞിമാർക്ക് പുറത്തുള്ള കാഴ്ചകൾ കാണാനായി ഉണ്ടാക്കിയതാണ് ഇത്. അജന്ത എല്ലോറ ഗുഹകൾ, Ajanta and Ellora caves, Maharashtra. പാറകളിൽ കൊത്തിയുണ്ടാക്കിയ അതിമനോഹരമായ ഗുഹകളും ക്ഷേത്രങ്ങളുമാണ് ഇവ. ബുദ്ധ, ഹിന്ദു, ജൈന മതങ്ങളിലെ ആളുകൾ ഒരുമിച്ച് ഉണ്ടാക്കിയ ഈ ഗുഹകൾ പണ്ടുകാലത്തെ ആളുകളുടെ ചിത്രകലാ, ശില്പകലാ കഴിവുകൾക്ക് ഉദാഹരണമാണ്. സുവർണക്ഷേത്രം, ഗോൾഡൻ ടെമ്പിൾ, അമൃത്സർ. പഞ്ചാബിലെ അമൃത്സറിലുള്ള ഈ ക്ഷേത്രം സിഖ് മതക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയമാണ്. ഇതിന്റെ മുകളിൽ സ്വർണം പൂശിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ സുവർണക്ഷേത്രം എന്ന് വിളിക്കുന്നത്. ഇവിടെ ഒരു വലിയ കുളമുണ്ട്. അതിനിടയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. Gateway of India, Mumbai.
മുംബൈ നഗരത്തിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണിത്. കടലിൻ്റെ അടുത്തായി നിർമ്മിച്ച ഈ വലിയ കമാനം മുംബൈയുടെ പ്രവേശന കവാടം പോലെയാണ്. കൂട്ടുകാരെ, ഇവയെല്ലാം നമ്മുടെ രാജ്യത്തിൻ്റെ വലിയ ചരിത്രത്തെയും സംസ്കാരത്തെയും കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. ഓരോ സ്മാരകത്തിനും പറയാൻ ഒരുപാട് കഥകളുണ്ട്. നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയുള്ള ഒരുപാട് അത്ഭുതങ്ങൾ വേറെയുമുണ്ട്. നമുക്ക് അവയെക്കുറിച്ച് കൂടുതൽ പഠിക്കാം, കാണാൻ ശ്രമിക്കാം.